ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായ നല്ല രണ്ട് കിടിലൻ ടിപ്സുകളുമായിട്ടാണ്. ഇപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്കിന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ എലിയെ തുരത്താനുള്ള നല്ല രണ്ട് ടിപ്സുകളാണ് ഞാൻ കാണിക്കുന്നത്. വളരെ ഈസി ആയിട്ട് എല്ലാവർക്കും എളുപ്പത്തിൽ വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന കിടിലൻ ടിപ്പാണ്. അപ്പോൾ അതിനായിട്ട് നമുക്കൊരു സ്വല്പ സോഡ സോപ്പ് പൊടിയാണ് വേണ്ടത്. ഇതിപ്പോൾ ഞാൻ ഒരു ഒരു ടീസ്പൂൺ അളവിൽ സോപ്പ് പൊടി എടുക്കുന്നുണ്ട്. അത്രയും മാത്രം മതിയാവും കേട്ടോ. നമുക്ക് എത്രമാത്രം ഉണ്ടാക്കുന്നുവോ അതിനനുസരിച്ച് നമുക്കതിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇതിപ്പോൾ ഞാൻ കുറച്ച് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ അതിനായിട്ട് ഒരു ടീസ്പൂൺ അളവിൽ സോപ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിനകത്ത് തന്നെ നമുക്കൊരു ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ രണ്ട് രണ്ടും കൂടി നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ബേക്കിംഗ് പൗഡറും അതേപോലെ തന്നെ സോപ്പ് പൊടിയും ഇത് മാത്രം മതി. ഇനി നമുക്ക് അതിൻ്റെ സാധനം റെഡിയാക്കാനായിട്ട് കുറച്ച് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിൽ ഗോതമ്പ് പൊടി ഇല്ലെങ്കിൽ അരിപ്പൊടി വേണമെങ്കിലും എടുക്കാം. അപ്പോൾ അത് നമുക്കൊരു ചപ്പാത്തി രൂപത്തിലൊന്ന് കുഴച്ചെടുക്കാം. അപ്പം അതിനായിട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കുക. കാരണം സ്വല്പം മാത്രമല്ലേ നമ്മൾ കുഴക്കുന്നുള്ളൂ. അപ്പോൾ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ബോളാക്കി എടുക്കാം. അപ്പോൾ ഒരുപാട് എലിശല്യം ഉണ്ടെങ്കിൽ നമുക്ക് പല സ്ഥലത്തും വെക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അളവ് കൂട്ടുകയൊക്കെ ചെയ്യാം കേട്ടോ. മാവിൻ്റെ അളവും അതേപോലെ തന്നെ സോപ്പ് പൊടിയുടെ അളവൊക്കെ കൂട്ടാം, സോഡാപ്പൊടിയുടെ അളവും കൂട്ടാം. അപ്പം നമുക്ക് എത്രമാത്രം ശല്യമുണ്ടോ അതനുസരിച്ച് വെക്കും. ഇതിപ്പോൾ ഞങ്ങൾക്ക് വലിയ ശല്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചെയ്ത് കാണിക്കുകയാണ്. നമുക്ക് ഇപ്പോൾ അതുകൊണ്ട് ചെറിയ ബോളാക്കി എടുക്കാം. അപ്പം പെട്ടെന്ന് തന്നെ എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് രാത്രി ഇതുപോലെ വെക്കണമെങ്കിൽ ആ സമയത്തിന് നമുക്കിത് എളുപ്പത്തിൽ തയ്യാറാക്കാനായിട്ട് പറ്റും. അപ്പോൾ വേറെ ഇതിന് കാര്യങ്ങളൊന്നുമില്ല. ഗോതമ്പ് പൊടി ഇല്ലെങ്കിൽ അരിപ്പൊടി എടുക്കാം. ഇതിപ്പം ദാണ്ടെ നാല് ബോളാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് പ്രസ് ചെയ്തെടുക്കാം കൈ വെച്ചിട്ട് തന്നെ ഇതേപോലെ കണ്ടോ. അപ്പം നാലും ഇതേപോലെ ചെയ്തെടുക്കാം. അപ്പോൾ നല്ലൊരു റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിച്ചിട്ട് എലി പോകുമ്പം തന്നെ അതിനൊരു വെപ്രാളവും പരവേശവും എടുത്ത് ഓടും. കാരണം എവിടെ ആണേലും വന്ന് കഴിക്കുകയും ചെയ്യും. കാരണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ പരിസരത്തൊന്നും നിൽക്കത്തില്ല, അത് ഓടും, വെപ്രാളം പിടിച്ച് ഓടും. പിന്നെ നമുക്ക് ഈ പരിസരത്തൊന്നും എലിയെ കാണത്തില്ല. പക്ഷേ എലിയെ കൊല്ലാനുള്ള ടിപ്പല്ല ഇത്, എലിയെ ഓട്ടിക്കാനുള്ള ടിപ്പാണ്. ഇതിപ്പോൾ നാലും ഞാൻ തൊണ്ട് ഇതേപോലെ ഒന്ന് പരത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് കുറേശ്ശെ വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇലയടയൊക്കെ ഉണ്ടാക്കുന്ന അതേ രൂപത്തിൽ തന്നെ അകത്തോട്ട് വെച്ച് കൊടുത്തിട്ട് ഒന്ന് മടക്കി കൊടുക്കുക. അതിന് ശേഷം ഉരുട്ടിയെടുക്കുക. അപ്പോൾ അതൊട്ടും പുറത്തോട്ട് പോവാതെ തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. എന്നിട്ട് നമുക്കൊന്ന് ബോളാക്കി എടുക്കാം.
ഈ രീതിയിൽ അതേപോലെ തന്നെ നാലും ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഓരോന്ന് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. വീട്ടിനകത്ത് എലി ഉണ്ടെങ്കിൽ നമുക്ക് ഗ്യാസ് അടുപ്പിൻ്റെ താഴ്ഭാഗത്തായിട്ടൊക്കെ ഒരു ബോൾ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ നമുക്ക് എവിടെയൊക്കെയാണോ ശല്യം അവിടെയൊക്കെ ഓരോ ഉണ്ട വെച്ച് കൊടുത്താൽ മതി. ഒരു ബോൾ കഴിക്കുമ്പം തന്നെ അത് ഓടും, ഇവിടുന്ന് പരവേശം വെച്ച് ഓടും കേട്ടോ. അപ്പം വയറ് നല്ല കംപ്ലൈൻ്റ് ആകും. കാരണം സോപ്പ് സോഡാ ബേക്കിംഗ് പൗഡറും സോപ്പ് പൊടിയുമാണ്, രണ്ടും കൂടെ ചേരുമ്പോൾ അറിയാമല്ലോ ഭയങ്കര ഒരു എഫക്റ്റാണ് ചെയ്യുന്നത്. അപ്പം നാലും ഇതേപോലെ ഒന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എവിടെയൊക്കെയാണോ അവിടെയൊക്കെ കൊണ്ട് വെച്ച് കൊടുക്കാം. ഇതിപ്പം ഞാൻ ഗ്യാസ് അടുപ്പിൻ്റെ ഭാഗത്തൊക്കെ ചെറിയ എലികളൊക്കെ രാത്രി ഇറങ്ങി വരുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒരു ബോൾ വെച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മുടെ മുറ്റത്ത് എവിടെയൊക്കെയാണോ കുഴിയെടുത്ത് തോണ്ടിയിടുന്ന, പെരിച്ചാഴി തോണ്ടിയെടുക്കുന്ന വലിയ എലിയാണേലും പെരിച്ചാഴിയാണേലും എല്ലാത്തിനും ഈ ഒരു സാധനം മതി. അതുപോലെ കുറച്ച് ബ്രെഡിൻ്റെ പൊടി ഞാൻ തോണ്ടെ മുകളിൽ കോട്ടിങ്ങിന് വേണ്ടി വെച്ച് കൊടുക്കുന്നു. കോട്ടിങ് എന്ന് പറയുമ്പോഴത്തേന് കട്ട്ലറ്റൊക്കെ ഉണ്ടാക്കുന്ന രീതിയിലല്ല, നമ്മൾ ചെറുതായിട്ടൊന്ന് ബ്രെഡ് പൊടിച്ചിട്ട് വെള്ളമൊന്ന് പൊതിഞ്ഞ് കൊടുത്താൽ മതി. കാരണം ആ ഒരു മണം അടിച്ചിട്ടത് നമ്മൾ ഉണ്ടാക്കുന്ന സാധനം വേസ്റ്റാക്കാൻ പാടില്ല, ഉണ്ടാക്കുന്നത് അതേപോലെ അങ്ങ് കഴിക്കണം. അപ്പം അതിനായിട്ടൊരു മണം, നല്ലൊരു മണം കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ബ്രെഡിൻ്റെ പൊടിയോ അതല്ലെങ്കിൽ ബിസ്ക്കറ്റിൻ്റെ പൊടിയോ എന്തെങ്കിലും തേങ്ങയുടെ പൊടിയോ എന്തെങ്കിലും ഇതേപോലെ മുകളിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അത് വന്ന് കഴിച്ചോളും. അപ്പോൾ അതിൻ്റെ റിസൾട്ട് നമുക്ക് എന്തായാലും കിട്ടും. പിന്നെ പരിസരത്തോട്ട് എലിയുടെ പൊടി പോലും കാണത്തില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ ഗ്യാസ് അടുപ്പിൻ്റെ താഴ്ഭാഗത്തും എവിടെയൊക്കെയാണോ അതിൽ വെച്ച് കൊടുക്കാം. ഗോതമ്പ് പൊടിയുടെ മണം മതി, പക്ഷേ ബ്രെഡ് ഉണ്ടെങ്കിൽ നമുക്കൊരു സ്വല്പം ചേർത്ത് കൊടുക്കാം. അതല്ലെങ്കിൽ ബിസ്ക്കറ്റോ ശർക്കരയോ എന്താണെന്ന് വെച്ചാൽ തേങ്ങയൊക്കെയാണ്. അപ്പം മണത്തിട്ടത് കഴിക്കും, അതാണ്. അപ്പോൾ എന്താണ് ഇതിനകത്തോട്ട് ഓരോ ബോളിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഭാഗത്ത് തണ്ട ഈ ഭാഗത്തൊക്കെയാണ് എലി വരുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് കുറവുണ്ട് കേട്ടോ എലി. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്ത് എലി ചത്തത് ഞാനിതിനകത്ത് തണ്ട എലി ചത്തതാണ് കിടക്കുന്നത് കണ്ടോ. ഇതിപ്പം നമ്മൾ വെച്ച് കൊടുത്തത് ചത്തതാണ്. ഇനി നമുക്ക് ബാക്കി സോപ്പ് പൊടി, അപ്പോൾ അത്രയും സോപ്പ് പൊടി ആവശ്യമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ആ സോപ്പ് പൊടിയും ബേക്കിംഗ് പൗഡറും വെച്ചിട്ട് തന്നെ നമുക്കൊരു സൊല്യൂഷൻ റെഡിയാക്കാം. അതിനാണ് ഞാൻ അത്രയും സോപ്പ് പൊടി എടുത്തത് കണ്ടോ. ഇനിയിപ്പം നമുക്ക് ഇതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് കലക്കിയെടുക്കാം. ഇനി ഇതിനകത്തോട്ട് ചേർക്കാൻ പോകുന്ന ഡെറ്റോളാണ്. അപ്പോൾ ഡെറ്റോൾ അറിയാലോ, ആ ഡെറ്റോൾ കൂടെ ഒഴിച്ചിട്ട് നമ്മൾ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിൽ, ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ എല്ലാം തുടച്ചെടുക്കാൻ മതി. അവിടെ ഈച്ച, ഉറുമ്പ് ശല്യം ഒന്നും കാണത്തില്ല. നല്ലൊരു മണമാണ്. ക്ലീനിങ്ങിന് പറ്റിയതാണ്. കാരണം ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാനും സോപ്പ് പൊടി ഉള്ളതുകൊണ്ട് ഒരു സൊല്യൂഷൻ നല്ലതാണ്. കാരണം ഡെറ്റോളിൻ്റെ മണവും കൂടെ അടിച്ചിട്ട് നല്ലൊരു മണമാണ്. ആ ഭാഗത്തൊന്നും ഈച്ച, ഉറുമ്പ്, അതേപോലെ തന്നെ പല്ലി ഈ ഒരു ശല്യം കാണത്തില്ല. നമുക്ക് ഇതേപോലെ ഒരു കുപ്പിക്കകത്തോ സ്പ്രേ ബോട്ടിലിനകത്തോട്ട് ആക്കിയിട്ട് എല്ലായിടത്തും ഒഴിച്ചിട്ട് നമുക്ക് കഴുകുകയും ചെയ്യാം. അതേപോലെ തന്നെ തുടച്ച് എടുക്കാം. തുണിയൊക്കെ ടവലൊക്കെ ഉണ്ടെങ്കിലൊന്ന് മുക്കി തുടച്ചെടുക്കുന്നത് നല്ലതാണ് കേട്ടോ.
അപ്പം നമുക്ക് ഉറുമ്പ് ശല്യമൊക്കെ ഉള്ള സ്ഥലത്തൊക്കെ ഇതൊക്കെ ഒഴിച്ചു കൊടുക്കുക. ഉറുമ്പിൻ്റെ പൊത്തുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കുക. കാരണം ബേക്കിംഗ് പൗഡറും സോ സോപ്പ് പൊടിയും അതേപോലെ തന്നെ ഡെറ്റോളും ഉണ്ട്. ചെതൽ കയറുന്നിടത്ത് ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പം നമ്മുടെ ക്ലീനിങ്ങിനും പറ്റും. ഇപ്പം ഞാൻ ഗ്യാസ് അടുപ്പിൻ്റെ മുകൾ ഭാഗമൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. അപ്പോൾ ഉറുമ്പ് ശല്യമൊക്കെ ഒഴിവായി കിട്ടും, പല്ലി ശല്യം ഒഴിവായി കിട്ടും കേട്ടോ. എന്നിട്ടിട്ട് ഒരു സ്പോഞ്ച് വെച്ചിട്ടൊന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ടൊരു ടവൽ വെച്ചങ്ങ് തുടച്ചെടുത്താൽ മതി. നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടുകയും ചെയ്യും. നല്ലൊരു മണം കിച്ചണിലൊക്കെ കിട്ടും കേട്ടോ. അത് തേക്കാൻ തന്നെ ഉണ്ടോ നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും. ആ ബർണറിൽ വെള്ളം കയറാതിരിക്കണമെങ്കിൽ നമ്മുടെ കയ്യിൽ ചെറിയ ടിന്നുകളൊക്കെ ഉണ്ടെങ്കിൽ, ചിരട്ടയുണ്ടെങ്കിൽ ആ ബർണർ ഇതേപോലെ ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ അതിനകത്തോട്ട് വെള്ളം ഇറങ്ങത്തില്ല. അതുകൊണ്ട് ഞാൻ കാണിച്ചു തരാം കണ്ടോ. ഈ രീതിയിൽ അടച്ച് വെച്ചിട്ട് നമുക്ക് കഴുകി തുടച്ചൊക്കെ എടുക്കാം. ഇതിപ്പം അധികം വെള്ളമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അത് വെക്കുന്നില്ല, ഞാൻ വെച്ച് കാണിച്ചത് ഒരെണ്ണത്തിൽ. അപ്പം ഞാനത് വെച്ചിട്ട് തന്നെ ആ ബർണറും ഒക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. നമുക്ക് ബർണറൊന്നും ഇളക്കി ഊരേണ്ട കാര്യമൊന്നുമില്ല, ഇത് വെച്ചിട്ട് തന്നെ ഒന്ന് തുടച്ചെടുക്കാം. അപ്പോൾ കണ്ടോ, ഗ്യാസ് അടുപ്പ് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു മണവും ഉണ്ട്. ഇനി ഈച്ച ഉറുമ്പ് ശല്യമൊന്നും പേടിക്കേണ്ട, പല്ലി ഒന്നും തന്നെ പേടിക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ടവലും കൂടെ വെച്ചും തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ വെട്ടി തിളങ്ങുന്നുണ്ട്. അപ്പോൾ നമുക്കിനി കഴിക്കുന്ന ഡൈനിങ് ടേബിളിലൊക്കെ പല്ലിയൊക്കെ വരാറുണ്ടല്ലോ, അപ്പോൾ അവിടെയൊക്കെ ഇതുപോലെ ഒന്ന് ഒഴിച്ചിട്ട് തുടച്ചെടുക്കാം. അപ്പോൾ ക്ലീനിങ്ങുമായി അതേപോലെ തന്നെ നല്ലൊരു മണവുമായി, പല്ലിയൊന്നും വരത്തില്ല. നമുക്ക് ധൈര്യമായിട്ട് എല്ലായിടത്തും തുടച്ചെടുക്കാം. ഇതിനകത്ത് പ്രത്യേകിച്ച് കെമിക്കലും കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഇത് വെച്ചിട്ട് തന്നെ നമുക്ക് സിങ്കോ വാഷ് ബേസിനൊക്കെ തേച്ച് കഴുകാം കേട്ടോ. വാഷ് ബേസിനിലൊക്കെ കറയൊക്കെ ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ പോയി കിട്ടും. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. വാഷ് ബേസിൻ്റെ കണ്ടോ, നല്ല രീതിയിൽ അഴുക്കുണ്ട്. ഇതാകുമ്പോൾ ഒഴിച്ച് കൊടുക്കുമ്പം തന്നെ അതിനകത്തുള്ള അഴുക്കും കറയെല്ലാം പോയി കിട്ടും. പ്രത്യേകിച്ച് അതിനകത്തുനിന്ന് വരുന്ന ഉറുമ്പ് പാറ്റ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടല്ലോ രാത്രി, അതിനകത്ത് നിന്ന് വരുന്നൊരു ബാഡ് സ്മെല്ല് ഒഴിവായി കിട്ടും ബേക്കിംഗ് പൗഡറൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ. അതേപോലെ തന്നെ ഡെറ്റോൾ ചേർത്തത് കൊണ്ട് തന്നെ അതിനകത്തുനിന്ന് വരുന്ന ഉറുമ്പ് പാറ്റ കുഞ്ഞുങ്ങൾ അങ്ങനെ ശല്യം ഒഴിവായി കിട്ടും. നല്ലൊരു മണമായിരിക്കും. അപ്പോൾ ഇതേപോലെ ഉണ്ടോ ഒഴിച്ചിട്ട് ക്ലീൻ ചെയ്തെടുക്കുകയും ചെയ്യാം. അതേപോലെ തന്നെ നല്ലൊരു സൊല്യൂഷനാണിത്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ കണ്ടോ തേച്ചെടുത്തതിൻ്റെ കറയെല്ലാം പോയി കിട്ടിയിട്ടുണ്ട്. ഞാൻ കഴുകി കാണിക്കാം. ഒരുപാട് ഉരച്ച് തേച്ച് കഴിയേണ്ട കാര്യമൊന്നും ഇല്ല. വളരെ ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന രണ്ട് കിടിലൻ ടിപ്പാണ് നിങ്ങൾക്ക് കാണിക്കുന്നത്. കണ്ടോ, കഴുകിയിറക്കിയപ്പോൾ നല്ല നല്ല രീതിയിൽ വെട്ടി തിളങ്ങുന്നുണ്ട് കണ്ടോ. അപ്പം നിസ്സാരമായ നമ്മൾ പൈസയൊന്നും കൊടുക്കാതെ വീട്ടിലുള്ള നിസ്സാര സാധനങ്ങൾ വെച്ച് ഉണ്ടാക്കാൻ പറ്റുന്ന എലിയെ തുരത്താനുള്ളതും അതേപോലെ വീട്ടിൽ നല്ലൊരു മണവും ഈച്ചയും പല്ലിയൊന്നും വരാതിരിക്കാനുള്ള നല്ലൊരു സൊല്യൂഷനും കൂടെയാണ് റെഡിയാക്കിയത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് കഴുകി ഇറക്കിയപ്പോൾ നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഇന്നത്തെ ഈ രണ്ട് കൊച്ചു ടിപ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമാനിയായിരിക്കുന്നു. ഇതിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പം ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.